ബഹുമാന്യരായ എല്ലാ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷ് അഞ്ചൽ. സലീമേട്ടൻ ഉൾപ്പെടെയുള്ള മിമിക്രി രംഗത്തെ മഹാപ്രതിഭകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഡാവിഞ്ചി സുരേഷ് എന്ന ലോകം മൊത്തം മലയാളികളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മഹാപ്രതിഭയായ കലാകാരൻ പന്ത്രണ്ട് വർഷമായിട്ട് നട്ട് നനച്ച് വളർത്തിയ ഒരു സോഷ്യൽ മീഡിയയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് ഗ്രൂപ്പുണ്ട്. അതാണ് എക്സോട്ടിക് ഡ്രീംസ്. വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിലുള്ള കലാകാരന്മാർ, നാട്ടിലുള്ള കലാകാരന്മാർ, ചിത്രം വരയ്ക്കുന്ന ഞങ്ങൾ അൻപത് പേരുടെ കൂട്ടായ്മ പന്ത്രണ്ട് വർഷമായിട്ട് ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുരേഷ് ഏട്ടൻ ഞങ്ങളുടെ തുറയിലാശാനായ മഹാമരമായ ആൽമരമായ ലീഡറായ തുറയിലാശാൻ അത്രയും ഗ്രേറ്റ് കലാകാരൻ്റെ കീഴിൽ ഒരു ഒരു കുടക്കീഴിൽ ഒരുമിച്ച് പന്ത്രണ്ട് വർഷമായിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന എക്സോട്ടിക് ഡ്രീംസ് എന്ന ഞങ്ങളുടെ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയുടെ ഒരു സ്നേഹാദരം, അതിൽ ഒരുപാട് പത്ത് പന്ത്രണ്ടോളം പേര് വിദേശത്തുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. അപ്പം ഞങ്ങളുടെ എല്ലാം ഒരു സ്നേഹാദരം ഈ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്ന ഒരു സുവർണ നിമിഷമാണ്. ഞങ്ങളൊക്കെ ഇവിടെ വന്നു ഞങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. അത് ആ ആദരം ഏറ്റുവാങ്ങാനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ സ്നേഹനിധിയായ സുരേഷ് ഏട്ടനെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സുരേഷ് ഏട്ട, നമ്മുടെ എക്സോട്ടിക് ഡ്രീംസിലെ എല്ലാ കലാകാരന്മാരും കുടുംബങ്ങളും കുഞ്ഞുങ്ങളും അടക്കം എല്ലാവരും വേദിയിലേക്ക് വരണം. ഇതൊരു വളരെ ധന്യമായ മുഹൂർത്തമാണ്. എല്ലാവരും എക്സോട്ടിക് ഡ്രീംസിലെ എല്ലാവരും കടന്നു വരൂ, എല്ലാവരും വരണം.
Exotic dreams, exotic dreams. നിറവർണ്ണ ചിത്രങ്ങൾ അനുദിനമൊഴുകുന്ന പുഴയാണ് മുഖപുസ്തകം.
എല്ലാ ഈ ഗ്രൂപ്പിൻ്റെ എല്ലാ ഫാമിലി അംഗങ്ങളെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ആദ്യമായി പൊന്നാട അണിയിക്കുന്ന ചടങ്ങാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഏറെ വർഷത്തെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ സ്നേഹോപഹാരമാണ് ഇവിടെ നൽകുന്നത്. എല്ലാവരും ചേർന്ന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. മെമൻറ്റോ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ശില്പി ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷിൻ്റെ അൻപത് വർഷം തികഞ്ഞതിൻ്റെ ഈ സുന്ദരമായ ഈ നിമിഷത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ചേർന്നിരിക്കുകയാണ്. RIYAS മാടവന അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു ഫോട്ടോ വരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്.
രാഹുൽ പാലൂർ, അദ്ദേഹവും മനോഹരമായ ഒരു ഫോട്ടോയാണ് വരച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും അതുല്യ കലാകാരന്മാർ തന്നെയാണ് ഈ ഗ്രൂപ്പിലുള്ളവർ. കലേഷ് പൊന്നപ്പൻ, അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ഫോട്ടോ നൽകുന്നതിന് വേണ്ടി. കലേഷ് പൊന്നപ്പനെ ക്ഷണിക്കുന്നു. മനോജ് ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തെയും ഫോട്ടോ നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ഒരുപാട് പേര് ഉള്ളൊരു ഗ്രൂപ്പാണ്. നേരത്തെ പറഞ്ഞ പോലെ അൻപത് പേരടങ്ങുന്ന എല്ലാവരും ചിത്രകാരന്മാരാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ബോബിൻ ബേബിയെയും ക്ഷണിക്കുന്നു. ബോബിൻ ബേബി ഡാവിഞ്ചി സുരേഷിൻ്റെ മനോഹരമായ ഫോട്ടോകൾ, വ്യത്യസ്ത ശൈലിയിലുള്ള വ്യത്യസ്ത ഭാവങ്ങളുള്ള ഫോട്ടോകളാണ് എല്ലാവരും വരച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. മുരളീധരൻ കുടുംബവും മുരളിച്ചേട്ടനും കുടുംബത്തെയും സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു. ലതീഷ് സോമൻ, ലതീഷ് സോമൻ,
മാറ്റത്തിൻ സൗഹൃദ കൂട്ടൊന്നു കൂടുമ്പോൾ മാറ്റുള്ള കൂട്ടായ്മ മുഖപുസ്തകം. മാറ്റത്തിൻ സൗഹൃദ കൂട്ടൊന്നു കൂടുമ്പോൾ മാറ്റുള്ള
വിപിൻ ഇരിട്ടി, അഷറഫ് തറയിൽ. എല്ലാവർക്കും സമ്മാനം കൊടുക്കാനുള്ള സമയം നമുക്കുണ്ട്, ആരും ധൃതി കാണിക്കേണ്ടതില്ല. അഷറഫ് തറയിൽ അദ്ദേഹത്തെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അത് വാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ശില്പിയെയും ക്ഷണിക്കുന്നു. നല്ലൊരു കൈയ്യടി എല്ലാവരും ചേർന്ന് കൊടുക്കുക പ്ലീസ്.
കയ്യൊപ്പു ചാർത്തും കലാകാരന്മാർ. നിറവർണ്ണ ചിത്രങ്ങൾ
ഇന്ന് എൻ്റെ ജന്മദിനമായിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും എക്സോട്ടിക് ഡ്രീംസ് എന്ന് പറയുന്ന ചിത്രകാരന്മാരുടെ സംഘടനയായിട്ടുള്ള ഞങ്ങളുടെ ഒരു കലാകൂട്ടായ്മ വന്നിട്ടുള്ള കലാകാരന്മാരാണ് ഈ നിൽക്കുന്നത്, എല്ലാവരും നിൽക്കുന്നത്. ഞങ്ങളുടെ എന്താ പറയുക ഗ്രൂപ്പിൽ പന്ത്രണ്ട് വർഷമായിട്ട് ഒത്തുകൂടുന്ന ആളുകളാണ്. അതിൽ ഇന്ന് ഞാൻ ബർത്ത്ഡേ ആഘോഷിക്കുന്ന അതേ ദിവസം തന്നെ മറ്റൊരാൾ കൂടെ ബർത്ത്ഡേ ഇവിടെ ഞങ്ങളുടെ ഗ്രൂപ്പ് ആഘോഷിക്കാറുണ്ട്. അത് റഫീഖ് നെന്മിനി ആണ്. നെന്മിനിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി റഫീഖിൻ്റെ ജന്മദിനാഘോഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. Happy birthday Rafeeq bhai.
നമ്മുടെ ഗ്രൂപ്പിലൊരു RIYAS, എൻ്റെ എക്സോട്ടിക് ഡ്രീംസിലെ പല ഭാഗത്താണെങ്കിലും എൻ്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്നത് RIYAS മാധവനെയാണ്. RIYAS മാധവന ഒരു ചിത്രം വരച്ചിട്ടുണ്ട്, നമ്മുടെ താടിക്കാരൻ രതീഷിൻ്റെ. അദ്ദേഹത്തിന് അത് ഇപ്പോൾ ഇവിടെ സമ്മാനിക്കും. ഒരുപാട് സന്തോഷം, ഇത്ര ദൂരെന്ന് ഇവരെല്ലാവരും ഒത്തുകൂടി എന്താ പറയുക ഒരു ജന്മദിന പ്രോഗ്രാമിന് വന്നതിന് ഒരുപാട് നന്ദി. Thank you.
പല നാട്ടിൽ വിരിയുന്ന സൃഷ്ടികൾ ഒരുമിക്കും കടലാണ് മുഖപുസ്തകം.